വൃത്തിഹീനമായ സാഹചര്യത്തിൽ ട്രെയിനുകളിൽ ചായ വിൽക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പലപ്പോഴായി പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിക്കുന്ന മറ്റൊരു ദൃശ്യമാണ് പുറത്തു വരുന്നത്. ക്ലോസറ്റിന്റെ അരികിലുള്ള ജെറ്റ് സ്പ്രേ ഉപയോഗിച്ച് ചായക്കുള്ള പാൽ കരുതുന്ന സ്റ്റീൽ കണ്ടെയ്നർ കഴുകുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. train കി ചായ് എന്ന അടിക്കുറിപ്പോടെയാണ് അയൂബ് എന്ന സാമൂഹിക മാധ്യമങ്ങളിൽ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. വീഡിയോ വൈറലായതോടെ യാത്രക്കാരുടെ ഭാഗത്തു നിന്നും വലിയ രീതിയിലുള്ള പ്രതിഷേധവും ഉയർന്നു വന്നിട്ടുണ്ട്. ഇന്ത്യൻ റെയിൽവേയുടെ ഔദ്യോഗിക പേജ് ടാഗ് ചെയ്തുകൊണ്ട് സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടും നിരവധി പേർ കമന്റുകളിൽ പ്രതിഷേധം അറിയിക്കുകയും ചെയ്തു. ഈ മാസം എട്ടിന് ചെന്നൈ ഹൈദരാബാദ് എക്സ്പ്രസിൽ ട്രെയിനിലെ ശൗചാലയത്തിലെ വെള്ളം ഉപയോഗിച്ച് ചായ ഉണ്ടാക്കുന്ന ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയും ചെയ്തിരുന്നു. ദൃശ്യങ്ങൾ വിമർശനങ്ങൾക്ക് വഴിയൊരുക്കിയതോടെയാണ് ഇന്ത്യൻ റെയിൽവേ ഒരു ലക്ഷം രൂപ പിഴ ഈടാക്കുകയും ചെയ്തിരുന്നു. എന്താണെങ്കിലും ഇത്രയും വൃത്തിയുള്ള ഒരു ചായ നമ്മുടെ റെയിൽവേക്കാർക്ക് മാത്രമേ ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. ഇതിനെല്ലാം തക്കതായ ഒരു നടപടി സ്വീകരിക്കുകയും ഇനിയെങ്കിലും വൃത്തിയോടെ ഇതെല്ലാം കൈകാര്യം ചെയ്യുന്ന ആളുകളെ ട്രെയിനിൽ നിയമിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്.